ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് മഞ്ചേരിയിലെ കവിത ഗോൾഡൻ ഡയമണ്ട്സിലാണ് കേട്ടോ. ഇപ്പോഴും നല്ല രീതിയിൽ സ്വർണത്തിനൊക്കെ റേറ്റ് കൂടിയ സമയത്തൊക്കെ ലൈറ്റ് വെയ്റ്റിലുള്ള ആഭരണങ്ങളായിരിക്കില്ല എല്ലാവരും ഇഷ്ടപ്പെടുക. അപ്പോൾ അതിൽ നല്ല കുറച്ച് കളക്ഷൻസ് ഒക്കെ ഇവിടെ കണ്ടപ്പോൾ ഞാൻ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ വെറും മൂന്ന് ഗ്രാം നാല് ഗ്രാമൊക്കെ വരുന്ന മാലകളാണ്. അര പവൻ പോലും തികച്ചില്ലാത്ത ഈ ടൈപ്സിലുള്ള മാലകളൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെയെന്ന് വെച്ചാൽ അധികം വെയിറ്റും കാര്യങ്ങളും ഇല്ലല്ലോ അല്ലേ. ഇത് കണ്ടില്ല എത്ര ഭംഗിയാണല്ലേ ഈ ഒരു ചെയിനൊക്കെ കാണാൻ. ഇതൊക്കെ വെറും നാല് ഗ്രാം മൂന്ന് ഗ്രാമൊക്കെ വരുന്ന മാലകളാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ പല ഐറ്റംസും ഉണ്ട്. ഞാൻ വേറൊരു വീഡിയോ നാളെ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ രണ്ട് ഗ്രാമൊക്കെ വരുന്ന നല്ല രസമുള്ള മാലകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ചെറിയ നെക്ലേസ് കഴുത്തിലൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. വെറും മൂന്ന് ഗ്രാം നാല് ഗ്രാം രണ്ട് ഗ്രാം ഒരു ഗ്രാം വരെയുള്ള ചെറിയ ടൈപ്സിലുള്ള നെക്ലേസൊക്കെ കേട്ടോ. മഞ്ചേരിയിലെ കവിത ഗോൾഡിലാണ് നമ്മൾ പോയത്. ഒരുപാട് പുതിയ പുതിയ ഐറ്റംസുകൾ ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ സാധാ ജ്വല്ലറിനേക്കാൾ ഒന്നും കൂടി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒക്കെ ഒരുപാട് നല്ല ശേഖരമുണ്ട്. ലൈറ്റ് വെയിറ്റ് മാത്രമല്ല, ഫുള്ളുണ്ട്. വിവാഹ പാർട്ടികൾക്കും അതുപോലെ കുട്ടികൾക്കുള്ള ടൈപ്സിലുള്ളതും എല്ലാം സിമ്പിളായിട്ട് നമ്മൾ ആഗ്രഹിക്കണ അത്രക്കും കുറഞ്ഞ ഗ്രാമിൽ. നമ്മളടുത്ത് ക്യാഷൊന്നും ഉണ്ടാവില്ലല്ലോ ഈ ഒരു സമയത്ത് വെച്ചാൽ സ്വർണ്ണത്തിന് അത്രക്കും വില ഇപ്പോൾ കുറേ കുറഞ്ഞു. എന്നാലും വളരെയധികം സിമ്പിൾ. ഇതൊക്കെ കുട്ടികളെ കളക്ഷൻസാണ് കേട്ടോ. അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് മാത്രം. ചെറിയ കുട്ടികളുടെ മോഡലുകളാണ് ഇതൊക്കെ വരുന്നത്. അതുപോലെ തന്നെ വലിയ ആൾക്കാർക്കുള്ള നമ്മൾക്ക് ഇഷ്ടപ്പെട്ടുള്ള മോഡലുള്ള എല്ലാ വളകളുടെ ഐറ്റംസും കണ്ടില്ലേ ഇവിടെ അവൈലബിൾ ആണ്. ഈ ടൈപ്സിലുള്ള വളകളൊക്കെ നമുക്ക് നല്ല ഇഷ്ടമായിക്കാമല്ലോ. കല്യാണത്തിന് നമ്മളെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പൊക്കെ അങ്ങനത്തെ ടൈപ്സ് നിറച്ച് വളമൊക്കെ ഇടുമായിരുന്നല്ലോ എല്ലാവരും. അതുപോലത്തൊക്കെ ഇപ്പം അതുപോലത്തതുണ്ട്. പിന്നെ സാധാ കമ്പി മോഡലുണ്ട്, അതുപോലെ ബ്രേസ്ലെറ്റ് മോഡൽ അങ്ങനെയുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഇവിടെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ കണ്ടില്ലേ ഈ ടൈപ്സിലുള്ള വളകൾ, ഒരുപോലെ ചെത്തുപണികളുള്ള വളകൾ, ഇതുപോലത്തെ സ്റ്റോണുകളുള്ളത് നെക്ലേസ് കണ്ടില്ലേ. ഇതൊക്കെ ചെറിയ രണ്ട് ഗ്രാം മൂന്ന് ഗ്രാമൊക്കെ വരുന്നതുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഹെവി ആയിട്ട് വേണമെങ്കിൽ അതുണ്ട്, സിമ്പിളായിട്ടുള്ളത് ഉണ്ട്. നല്ല ഭംഗിയാണ് ഇതൊക്കെ കഴുത്തിലിട്ടാൽ കാണാൻ, ചെറുതായിട്ട് സിമ്പിൾ. ഇതൊക്കെ കണ്ടില്ലേ, വെറും മൂന്ന് ഗ്രാം നാല് ഗ്രാം രണ്ട് ഗ്രാം അങ്ങനത്തെ വരുന്നതൊക്കെ ഇതുപോലുള്ള ടൈപ്സിലുള്ള ചെറിയ ചെറിയ ചെയിനുകൾ കേട്ടോ. കുട്ടികൾക്കും ഒക്കെ പറ്റും. അപ്പോൾ ഇവിടെ ലൈറ്റ് വെയിറ്റ് മാത്രമല്ല, നമ്മൾ സാധാരണ ഈ ടൈപ്സിലുള്ള വലിയ നല്ല രീതിയിലുള്ള സാധാ ഗോൾഡിൻ്റെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഈ ഒരു വില കൂടിയ ടൈമിനൊക്കെ നമുക്ക് ഈ നല്ല ഹെവി വർക്ക് ഹെവി സാധനങ്ങളൊക്കെ വാങ്ങാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു കവിതയിൽ നല്ല ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ കളക്ഷൻ കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇതൊക്കെ ഒന്ന് കാണിക്കാന്ന് മാത്രം കേട്ടോ. കല്യാണ പാർട്ടികൾക്കുള്ള എല്ലാ സെറ്റുകളും ഇവിടെ അവൈലബിൾ ആണ്. നല്ല അതിമനോഹരമായ സെറ്റുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇതൊന്നും എടുക്കണം എന്നല്ല, ഞാൻ ജസ്റ്റ് നമ്മുടെ ലൈറ്റ് വെയിറ്റ് കാണിച്ചാണ്ട് ഒരു ഡയമണ്ട്സിൻ്റെ ഒരു കളക്ഷൻസ് ഉണ്ട്. ഈ ഒരു ഭാഗമുണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ ചെയിൻസുകളുണ്ട്. നമ്മളെ ഉമ്മമാർ നമ്മളൊക്കെ അണിയണ ഇങ്ങനത്തെ ചെയിനുകളുടെ ഒരുപാട് കളക്ഷൻസ്, കമ്മലുകളാണെങ്കിൽ അതിലേറെ. പിന്നെ ഈ ടൈപ്സിലുള്ള മാല ഉണ്ട് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇന്നാളെ ദിവസം ഞാൻ വന്നപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിരുന്നു കേട്ടോ. നല്ല വെയിറ്റ് ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ശേഖരം ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരണ്ടേ. അപ്പോൾ നമ്മൾ ക്യാഷ് ഇല്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് സ്വർണ്ണയുടെ ആഗ്രഹം ഉണ്ടാവും, എന്നാലും കളറും പോവുകയും ചെയ്യരുത്. ഇനി കോളേജ് കുട്ടികൾക്കും ഒക്കെ പറ്റണ നല്ല ചെറിയ ടൈപ്സിലുള്ള അങ്ങനത്തെ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ബ്രേസ്ലെറ്റുകളാണ്. ബ്രേസ്ലെറ്റ് കുറേ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഒക്കെ ഒന്ന് എടുത്ത് തരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കളക്ഷൻസൊക്കെ ഞാൻ ഇവിടെ ഇങ്ങനെ കാണിക്കാം. പല ടൈപ്സിലുള്ള കൈച്ചെയിനുകൾ കേട്ടോ, കണ്ടില്ലേ? നല്ല പൂമ്പാറ്റ പോലത്തെ, പിന്നെ അതേപോലെയുള്ള ചെയിനുകളുള്ളത്, അങ്ങനെയൊക്കെ. ഇത് കണ്ടില്ലേ, ഒരു ബട്ടർഫ്ലൈ ആയിട്ട്, പിന്നെ ഫ്ലവറായിട്ട്. ഇതൊക്കെ മുക്കാ പവനൊക്കെ ഉണ്ടോ വരുന്നത്. ഇതൊക്കെ സാധാ ഗോൾഡ് തന്നെയാണ്, മുക്കാ പവനാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ ഒരു പവൻ്റെ താഴെ വരുന്ന നല്ല മനോഹരമായ ബ്രേസ്ലെറ്റ്. ഇതൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. കൈമക്ക് ശരിക്കും നടുവിൽ കണ്ടില്ലേ ഒരു ബട്ടർഫ്ലൈ, പിന്നെ ഫ്ലവർ മാത്രമുള്ളതുണ്ട്. ബട്ടർഫ്ലൈ വേണ്ടാത്തവർക്ക്, ചില ആൾക്കാർക്ക് ഇതായിരിക്കുമല്ലോ ഇഷ്ടം. ഇത് ഞാൻ കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് ഇവിടെ ഒന്ന് വെക്കാൻ പറഞ്ഞതാണ് ഇവരോട്. അപ്പോൾ ഇവരിങ്ങനെ ശരിക്കും ഇത് കാണിച്ച് നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ കാണിച്ചു തന്നു. സംഭവം കണ്ടില്ലേ, നല്ല അടിപൊളി. അതുപോലെ തന്നെ ഇതാ വേറെ ടൈപ്സിലുള്ള ഇങ്ങനെയുള്ളതുണ്ട്, മുത്ത് മുത്ത് ആയിട്ടുള്ളതുണ്ട്, നല്ല തിളക്കമുള്ളതുണ്ട്. അങ്ങനെയൊക്കെ ഒരു പവൻ, ഒന്നര, മുക്കാല് എന്ന രീതിയിലുള്ള സാധാ ഗോൾഡിൽ വരുന്നത്. ഇതൊക്കെ ബ്രേസ്ലെറ്റുകൾ തന്നെയാണ് കേട്ടോ. നല്ല ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. പിന്നെ മുത്തിൻ്റെ വള കണ്ടിട്ട്, അങ്ങനത്തെ മുത്തിൻ്റെ വള കാണുമ്പോൾ നല്ലൊരു ഭംഗിയുള്ളത് കാണാം. അത് കണ്ടില്ലേ, ഈ മുത്തിൻ്റെ ഇതാ ത്രീ ലെയറിലുണ്ട്, അതുപോലെ തന്നെ ടു ലെയറിലുണ്ട്, പിന്നെ ഫോർ ലെയറിലുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ മൂന്ന് ഭാഗത്തായിട്ടാണ് ആ ഒരു മുത്ത് വരുന്നത്. ഇതിൻ്റെയൊക്കെ ചുറ്റുഭാഗത്തുമായിട്ടാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസിന് പറ്റില്ലെങ്കിലും പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അങ്ങനെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ കളക്ഷൻ കണ്ടപ്പോൾ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തന്നു. മഞ്ചേരി കവിത ഗോൾഡിലാണ് കേട്ടോ. അപ്പോൾ പറ്റുന്നുണ്ടോലൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യണേ ഇൻഷാ അള്ളാ.